ജിന്റോ ഉറങ്ങാൻ പാടില്ലെന്നുള്ള നിയമം നിങ്ങൾക്ക് അറിയത്തില്ലേ? ഉറങ്ങാൻ പാടില്ലെന്ന് ഉള്ള നിയമം എനിക്കറിയില്ല ലാലേട്ടൻ. നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടോ? ഉറങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇല്ല. ജിന്റോയെ കൊണ്ട് ബബ്ബബ്ബ അടിപ്പിച്ച ലാലേട്ടൻ. അതെ ജിന്റോ, നിങ്ങൾ നമ്മളെ കൊണ്ട് കളിപ്പിക്കാൻ നോക്കരുത്, നിങ്ങൾ സ്വയം കളിക്കാൻ നോക്കണം. പിന്നെ ജാസ്മിൻ ഗബ്രി കോംബോ ഒക്കെ മാറി, ഇപ്പോ ഗബ്രി ശരണ്യ കോംബോ. നാളെ ഈസ്റ്റർ സ്പെഷ്യലിൽ പ്രത്യേക പരിപാടി അവതരിപ്പിക്കുകയാണ്. ഇവരുടെ പരിപാടികളൊക്കെ എന്തെന്നറിയണ്ടേ? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ജിന്റോ ജിന്റോ വിചാരിച്ച കാര്യം തന്നെ നടക്കുന്നത്. ലാലേട്ടൻ വന്നതിനെ വീക്കെൻഡ് മുഴുവൻ ചോദ്യം ചെയ്യട്ടെ, ഞാൻ മാത്രം തകർന്ന് നിൽക്കണം എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു തോന്നുന്നു ഇതിന്റെ പിറകിൽ. എന്തായാലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിന്റോ ഉറങ്ങാൻ പാടില്ലെന്നുള്ള നിയമം ഉണ്ടെന്നറിയൂലേ? അപ്പത്തേക്കും ജിന്റോ ഉണ്ട്, പിന്നെ ആ നിയമം ഉണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെ ഒരു നിയമമേ ഇല്ല എന്നാണ്. അപ്പം ലാലേട്ടൻ, ജിന്റോ ഉറങ്ങാറുണ്ടോ? അപ്പൊ ജിന്റോ, ഞാൻ ഉറങ്ങിയിട്ടുണ്ട് പിന്നെ. അപ്പൊ എന്നിട്ട് ഇവര് ചോദിക്കുമ്പോ കള്ളമാണല്ലോ പറയുന്നേ. അത് പിന്നെ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, ഇല്ല പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനാണ് ഉറങ്ങിയതോ എന്നൊരു ഡൗട്ടുണ്ട്, ഉറങ്ങാറുണ്ട്, വല്ല ഫുൾ പപ്പയാണ്. അപ്പൊ ലാലേട്ടൻ, ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ കളിക്കാനോ നിങ്ങളുടെ ഇഷ്ടത്തിനോ അല്ല ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ കളിക്കാനാണ് വന്നിരിക്കുന്നത്, അല്ലാതെ നമ്മളെ കളിപ്പിക്കാനല്ല എന്നൊക്കെ പറഞ്ഞ് ഫുൾ കുരിഞ്ഞ ഡയലോഗൊക്കെ ലാലേട്ടൻ പറയുന്നത്. അപ്പൊ ജിന്റോയ്ക്ക് മനസ്സിലായോ എന്തോ ഈ വലിയ ഡയലോഗൊന്നും? ജിന്റോ ഇനി പഴയ ഫോമിൽ തന്നെ ആവോ? അതൊന്നും മനസ്സിലാവാൻ തോന്നില്ല. ജിന്റോ പഴയ രീതിയിൽ തന്നെ ആയിരിക്കും. അതോ ഇനി പുതിയ വൈൽഡ് കാർഡുകൾ വരുമ്പോൾ പുതിയ കളികളൊക്കെ മാറ്റി പിടിക്കുമോ എന്നുള്ളത്. അപ്പൊ എന്തായിരുന്നാലും ജിന്റോയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം, എനിക്ക് മനസ്സിലെടുത്തോളം, ഈ വലിയ പ്ലെയേഴ്സ് ഇല്ലേ, മറ്റേ ഈ എന്താ പറയുക ഭയങ്കര കണ്ടന്റ് ഒക്കെ തരണ റോക്കി, ഇപ്പൊ രതീഷ്, ഭയങ്കര കണ്ടന്റ് ഒക്കെ തരണ പ്ലെയേഴ്സ് ഉണ്ടാവുമല്ലോ. അവരുടെ മുന്നേ അവരുണ്ടാവുമ്പോഴത്തേക്കും നമ്മുടെ ജിന്റോ ഒരു കുഞ്ഞെലിയാണ്. പാവം തോന്നും, അയ്യോ പാവം ജിന്റപ്പൻ, അയ്യോടാ കഷ്ടം തന്നെ, നിഷ്കളങ്കമായ ഗെയിമർ, അയ്യോ പാ ഗെയിമർ എന്നൊന്നുമില്ല, നിഷ്കളങ്കനായ ഒരാൾ അതിൻ്റെ ഇടയിൽ പെട്ടുപോയി, ഒന്നും അറിയത്തില്ല. എന്നാൽ ഇവരെയൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ജിന്റോ അവിടെ ടാറാ നമുക്കവനെ തോപ്പിക്കണം, അവനെ പുറത്തിറക്കണം, ഇങ്ങനത്തെ ഗെയിം പ്ലാനുമായിട്ട് ജിന്റോ വരും. ജിന്റോ വില്ലൻ ലുക്കായിരിക്കും. പിന്നെ ഇവർ വരുമ്പോഴത്തേക്കും ജിന്റോ കുഞ്ഞാട് പോലെ ഇരിക്കും, മറ്റേ വലിയ പ്ലെയേഴ്സ് വരുമ്പോൾ. ഏഹ് മറ്റേ ഇവരില്ലാതാകുമ്പോൾ ജിന്റോ വില്ലൻ ലുക്ക്, മനസ്സിലായില്ലേ? ഇപ്പൊ പുതിയ വൈൽഡ് കാർഡുകൾ വരുമ്പോൾ അവർ ഭയങ്കര കണ്ടന്റും ഭയങ്കര ഇതൊക്കെ തരുന്ന മാസമായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജിന്റോ പിന്നെയും കുഞ്ഞുവാവയാവും. അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടെ പാവം. അപ്പൊ നമുക്ക് പിന്നെയും പാവം തന്നെ കേട്ടാ ജിന്റോ, ഷോ ഒന്നും അറിയത്തില്ല, കഷ്ടം. അത് ഇവരെല്ലാം ഔട്ടായി കഴിയുമ്പോൾ ജിന്റോ നമുക്കവരെ പുറത്താക്കണം, അവിടെ പോയി ഇവിടെ അടി ഉണ്ടാക്കും, ഇവിടെ പോയി അവിടെ ഉണ്ടാക്കും, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ പറയും, എന്നിട്ട് എല്ലായിടത്തും പോയിട്ട് അയ്യോ നിങ്ങൾ പാവം, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് അവനെ ശരിയാക്കണം, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഇങ്ങനെയാണ് ജിന്റോയുടെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടും. അങ്ങനെയാണ് പ്രേക്ഷകർ പലരും പറയുന്നത്. എന്തായിരുന്നാലും ജിന്റോയുടെ ഗളി ഗതി ഗളിന്ന് ഗതി മാറുമെന്ന്, കഥയുടെ ഗെയിമിലെ ഗതി മാറുമെന്ന് കണ്ടറിയാം. ഇനി നാളെ ഈസ്റ്ററിൽ ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡിനുള്ള പ്രാക്ടീസുകൾ അവിടെ നടക്കുകയാണ്. ശരണ്യ ഗബ്രി കോംബോ, അതെ, ഇവര് കളിക്കുന്ന പാട്ട് മോഹം കൊണ്ടാൽ ഏത് പെണ്ണും പൂച്ചയെപ്പോലെ, ആ പാട്ടാ തോന്നുന്നു കേട്ടാ. അവർ അവരുടെ കോംബോ ഡാൻസ് ആണ്. അതുപോലെ ജാൻമണി ജിന്റോ കോംബോ ഒരു ഡാൻസ് ഉണ്ട്. മറ്റേ നീയൻ കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂന്തേൻ, ആ പാട്ടാണ് ജിന്റോ ജാൻമണി കോംബോ ചെയ്യുന്ന പാട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്കിറ്റ് ഉണ്ട്, ഒരു സീരിയൽ ടൈപ്പ് സ്കിറ്റാണ്. ശ്രീരേഖ, യമുന, അൻസിബ, അപ്സര, ശ്രീതു, ഋഷി, ഗബ്രി ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ആ സ്കിറ്റ് അവതരിപ്പിക്കുന്നത്. ശ്രീ ഒരു സീരിയൽ ടൈപ്പാണ്, ഏഴ് പത്ത് മിനിറ്റ്. അത് കഴിഞ്ഞൊരു ഫാഷൻ ഷോ ഉണ്ട്. അർജുൻ, ഋഷി, ജിന്റോ, നോറ, റസ്മിൻ, ജാസ്മിൻ ഇത്രയും പേരുള്ള ഉള്ള രോമാഞ്ചം ഫിലിമിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറില്ലേ, അതിൻ്റെയാണ് ആ സ്കോറിലാണ് ഒരു ഫാഷൻ ഷോ അവതരിപ്പിക്കുന്നത്. ഇത്രയും പരിപാടി ഉള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഈസ്റ്റർ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് എന്തായാലും അവിടെ പ്രാക്ടീസ് ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം സിജോയുടെ കാര്യത്തിൽ സിജോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. എന്തായിരുന്നാലും പുറത്താക്കിയെന്നുള്ളൊരു സംഭവമൊന്നും വന്നിട്ടില്ല, നമുക്ക് നോക്കാം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.